സി പി ഐ Karippuzha Mattam branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ സി പി ഐ മറ്റം ബ്രാഞ്ച് അംഗം വിനോദിന്റെ മകൾ ഗായത്രി വിനോദിനെ വസതിയിലെത്തി ആദരിച്ചു. മൺമറഞ്ഞ നേതാക്കളായ പി രാജപ്പൻ, ശിവരാമൻ എന്നിവരുടെ ഓർമ്മയ്ക്കായി അവരുടെ ഭവനങ്ങളിൽ ഓർമ്മമരം നട്ടു.
സി പി ഐ Karippuzha Mattam branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ സി പി ഐ മറ്റം ബ്രാഞ്ച് അംഗം വിനോദിന്റെ മകൾ ഗായത്രി വിനോദിനെ വസതിയിലെത്തി ആദരിച്ചു. സി പി ഐ ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷ് ഗായത്രി വിനോദിനെ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിക്കുകയായിരുന്നു.
വലിയ ബിൽഡിങ്, അതുപോലെ തന്നെ ഗവേഷണ തൽപരരായിട്ടുള്ള കുട്ടികൾക്ക് ഗവേഷണം നടത്തുന്നതിന് വരെ ലാബുകളുള്ള സ്കൂളുകളാണ് നമ്മുടെ നാട്ടുപ്രദേശത്തെ പൊതുവിദ്യാലയങ്ങളിൽ സജ്ജമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി സമൂഹത്തിൽ മാതൃകാപരമായി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, പൗരബോധമുള്ള ഒരു നല്ല വിദ്യാർത്ഥിയായി വളർന്നു വരുവാൻ. വിദ്യാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെ നമ്മൾ ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. അതിനകത്ത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ജീവിതത്തിൽ ജീവിത വിജയം നേടുക എന്നുള്ളതാണ്. പത്താം ക്ലാസ്സിൽ മാർക്ക് വാങ്ങിച്ചതിന് ഇപ്പം ഞങ്ങൾ തരുന്ന ഈ അഭിനന്ദനം ഒരു പ്രോത്സാഹനമാണ്. ഈ പ്രോത്സാഹനം അടുത്ത സ്റ്റേജിൽ അടുത്ത സ്റ്റേജിലും പ്ലസ് ടുവിനും തുടർന്നുള്ള പഠനത്തിലുമെല്ലാം ഫുൾ എ പ്ലസ് അല്ലെന്നുണ്ടെങ്കിൽ റാങ്കോടുകൂടി വിജയിക്കണം. അതിനേക്കാൾ ഉപരി പഠനം കഴിഞ്ഞ് ജോലിയാവുമ്പോഴും ജോലി കിട്ടുന്നതിന് മുമ്പായാലും ജീവിതത്തിൽ ഒരു ഉറച്ച തീരുമാനം ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും വലുത്. അച്ഛനെ അമ്മയെ സ്നേഹിക്കുക, സമൂഹത്തെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക, സുഹൃത്തുക്കളെ സ്നേഹിക്കുക. എന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സ് ഒന്ന് പാകപ്പെടുക. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു മാനസിക കെൽപ്പുണ്ടാക്കിയെടുക്കുക എന്നുള്ള വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനം. ഇപ്പോഴത്തെ ഒരു സാമൂഹിക ക്രമത്തിൽ പലപ്പോഴും ഇല്ലാതെ പോകുന്ന അതാണ്. അത് തീർച്ചയായിട്ടും നമുക്കുണ്ടാകും എന്നുള്ള വലിയ പ്രതീക്ഷയിൽ.
ചെട്ടികുളങ്ങര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രദീപ് കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. Local committee assistant secretary Rakesh, local committee അംഗങ്ങളായ രതീന്ദ്രകുമാർ, ജയകുമാർ നമ്പിടേത്ത്, സുശീല വിജയകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിന് മറ്റം ബ്രാഞ്ച് സെക്രട്ടറി രതീഷ് സ്വാഗതവും രവീന്ദ്രനാചാര്യ കൃതജ്ഞതയും പറഞ്ഞു. ഇതിനുശേഷം ബ്രാഞ്ചിലെ മൺമറഞ്ഞ നേതാക്കളായ പി രാജപ്പൻ, ശിവരാമൻ എന്നിവരുടെ ഓർമ്മയ്ക്കായി അവരുടെ ഭവനങ്ങളിലെത്തി ഓർമ്മമരം നട്ടു. പി രാജപ്പന്റെ സ്മരണയ്ക്കായി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷും ശിവരാമന്റെ സ്മരണയ്ക്കായി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രദീപ് കുട്ടപ്പനുമാണ്.
ചെട്ടികുളങ്ങരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കന്മാരിൽ പ്രമുഖനായിരുന്നു സഖാവ് പി രാജപ്പൻ സാറ്. സാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ചെട്ടികുളങ്ങര പ്രദേശത്തെ അശ്രാന്ത പരിശ്രമം നടത്തുന്ന നടത്തിയിരുന്ന പ്രിയപ്പെട്ട സഖാവാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്ന K S R T C A T U C എന്ന് പറയുന്ന സംഘടനയ്ക്ക് കരുത്തു പകരുവാനും അന്ന് റഫറണ്ടത്തിൽ അതിനെ അംഗീകരിക്കുന്ന തരത്തിൽ എ ടി യു സിയെ ശക്തിപ്പെടുത്തുന്നതിന് അതിന്റെ സംസ്ഥാന സെക്രട്ടറിയായി വരെ പ്രവർത്തിച്ചിട്ടുള്ള പ്രിയങ്കരായിട്ടുള്ള പി രാജപ്പൻ സാറിന്റെ ഓർമ്മകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാവേലിക്കര മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗമായിട്ടാണ് അദ്ദേഹം അവസാന കാലം പ്രവർത്തിച്ചത്. പ്രിയങ്ക പ്രിയങ്കരനായിട്ടുള്ള രാജപ്പൻ സാറിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുകൂടി പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ ഓർമ്മമരം നടുകയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്.
സിന്ദാബാദ്, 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 സിന്ദാബാദ്.
സിന്ദാബാദ്, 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 സിന്ദാബാദ്.
ഭരണിക്കാവ് മണ്ഡലത്തിലെ ചെട്ടിനഗർ ലോക്കൽ കമ്മിറ്റിയിൽപ്പെട്ട സഖാവ് തേക്കുംചോട്ടിൽ രാഘവൻ രാഘവൻ ശിവരാമൻ, അദ്ദേഹം പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകനായിരുന്നു. പാർട്ടി ഇപ്പോൾ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഓർമ്മ മരം നടീൽ ഇങ്ങനെയുള്ള സഖാക്കളെ ആദരിക്കുകയും അവരുടെ ഓർമ്മ പുതുക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് സഖാവ് തേക്കുംചോട്ടിൽ ശിവരാമന്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ഒരു ഓർമ്മമരം നട്ട് നടുന്നു.
ഓർമ്മമരം നട്ടത്. C D net news, Kayamkulam.